ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യും അല്ലെങ്കിൽ ചെയ്യണം എന്ന് ഉദ്ദേശിച്ചതല്ല കേട്ടോ. അതൊരു സാഹചര്യം വന്നു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല. പറയാനുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജിദ ഷാജിയുടെയും മഷ്റൂറ ഫാത്തിമാൻ്റെയും ഒക്കെ ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് reaction വീഡിയോ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളെ എല്ലാവരെയും ധരിപ്പിച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി വരാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, shajitha shaji അതുപോലെ masroora fathima രണ്ടുപേരും പാവങ്ങളാണ് സത്യത്തിൽ. പക്ഷേ അവർക്ക് എന്തോന്നറിയില്ല, മനുഷ്യനല്ലേ, ചില സമയങ്ങളിൽ വരുന്ന മാറ്റം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആളുകൾക്ക് പറ്റാത്ത തരത്തിലുള്ള പെരുമാറ്റം കാര്യങ്ങളായപ്പോൾ ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്, ഞാനും പ്രതികരിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, രണ്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാജിദ ഷാജിയെ വിമർശിച്ചിട്ടൊക്കെ വീഡിയോസ് ഒത്തിരി ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ജനങ്ങളത് നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാജിദ ഷാജിയും മഷ്റൂറ ഫാത്തിമയും തമ്മിൽ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായതിൻ്റെ പേരിൽ മഷ്റൂറയുടെ യൂട്യൂബ് ചാനലിന് അന്ന് സബ് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെന്തൊരു വീഡിയോസ് ചെയ്ത ഒരു ഇഷ്യൂസ് കാരണം shajitha shaji മഷ്റൂറാൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ പോയിട്ടൊരു കമൻറ്റ് ഇട്ടു. ഞാൻ എന്നോട് ചോദിക്കാൻ നീ വീഡിയോ ചെയ്തത് കാരണം എനിക്കത് ഇഷ്ടമായിട്ടില്ല, ഞാനിങ്ങനെ 50 പേരെ കൊണ്ട് ഞാൻ നിൻ്റെ ചാനൽ റിപ്പോർട്ട് അടിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായി. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനുശേഷം മഷ്റൂറ കരഞ്ഞുകൊണ്ടൊരു വീഡിയോസൊക്കെ ഇട്ടു, എൻ്റെ ചാനൽ പൂട്ടിക്കുമെന്ന് പറഞ്ഞ് ഞാൻ പാവാണ്, എനിക്ക് എൻ്റെ മക്കളെ 3 മക്കളുണ്ട്, മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നത്, ഞാൻ റബ്ബർ ടാപ്പിങ്ങിൻ്റെ ഇടപാടുമായിട്ട് നടക്കുകയാണ്, എനിക്ക് 100-400 രൂപയെ ശമ്പളം കിട്ടുന്നുള്ളൂ, അതുകൊണ്ട് എൻ്റെ കുടുംബം മുന്നോട്ട് പോകാൻ കഴിയില്ല, എനിക്ക് ഒത്തിരി ബാധ്യതകളുണ്ട്, എനിക്കൊരു വീട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വീടിൻ്റെ പണി ഫുള്ളാക്കണം, എനിക്ക് എൻ്റെ കുട്ടി കൊച്ചുങ്ങളായിട്ട് മാറി താമസിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ട് വീഡിയോസൊക്കെ ഇട്ടു. ജനങ്ങൾ സഹൃദയം അത് ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ആയോ എന്നുള്ള രീതിയിൽ ഷാജിദ ഷാജിയുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് അവളെ പോയി സബ് ചെയ്തു. ഇന്ന് അവർക്ക് അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ല, 41,000-ൻ്റെ മീതെ സബ്സ്ക്രൈബർ കൗണ്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെ പോവുമായിരുന്നു. അതിനിടയ്ക്ക് അവരുടെ വീട് പണി വന്നു. വീടിൻ്റെ പണി ഫുള്ളായിട്ട് അവർ നടത്തി, കുറച്ച് ഭാഗങ്ങൾ തേക്കാനൊക്കെ ഉള്ളൂ. അങ്ങനെയൊക്കെ എന്തായാലും മാന്യമായ രീതിയിൽ അവർ ഹൗസ് ഫാമിങ് കഴിഞ്ഞ് അതിൽ കയറിയിരുന്നു. കയറിയിരുന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഇതുപോലത്തെ ഒരു സ്വപ്ന ഭവനം അല്ലെങ്കിൽ ഒരു കൊച്ചു വീട് എല്ലാവരുടെയും ആഗ്രഹമാണ്. എത്ര നമ്മൾ വിചാരിച്ച് പരിശ്രമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കൊരു വീട് പെട്ടെന്നായി കിട്ടാൻ വലിയ പ്രയാസമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ 1000 സ്ക്വയർ ഫീറ്റ് വീടിന് ചുരുങ്ങിയത് ഒരു 20 ലക്ഷത്തിൻ്റെ മീതെ വേണം. അപ്പോൾ 2 ബെഡ്റൂമുള്ള ഡൈനിങ് ഹാള്, അടുക്കള, ഒരു സിറ്റ് ഔട്ട്, അങ്ങനെയൊക്കെയുള്ളൊരു വീടാണ് മഷ്റൂറ ഫാത്തിമ കയറ്റിയിട്ടുള്ളത്. എല്ലാവരും ആ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ഞാനും കണ്ടു.
അപ്പോൾ ഇനി നമുക്ക് വലിയ കുഴപ്പമില്ലാതെ പോകാമെന്ന് പ്രതീക്ഷിച്ചിരുന്നു കൊണ്ടിരിക്കുന്ന സമയത്താണ് masroora fathima ഇപ്പോൾ ഈയിടെയായി അടുത്ത് 2-3 വീഡിയോസ് ഇട്ടു. വീഡിയോസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് രണ്ട് വാക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്.
പക്ഷെ ഇത് ജപ്തിയുടെ ഇത്രയും ഘട്ടമായി. അപ്പോഴും നമുക്കൊരു 100 രൂപ ഞാൻ 5-ാം തീയതിയിലത്തേക്ക് പറഞ്ഞ എന്ത് അറിയാമോ? എല്ലാവർക്കും ശമ്പളം 5-ാം തീയതി 10-ാം തീയതി നമുക്കൊരു 100 രൂപ അവർക്ക് വേണ്ടി കൈ കോർക്കാം. നിങ്ങളെ ഒരേ സഹായം, നമ്മളാളെന്തോ ജീവിക്കട്ടെ, എങ്ങനെയോ ജീവിക്കട്ടെ, ഓരോരുത്തരെ സഹായിക്കുമ്പോൾ നമ്മളൊരു രോഗം ജപ്തിയൊക്കെ വന്നാൽ കൂടപ്പിറപ്പായിട്ട് കരുതിയാൽ ഒരുപാട് പേരെ നമുക്ക് ഹെൽപ്പാക്കാൻ പറ്റും. ഇപ്പൊ തന്നെ എനിക്ക് 41,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് സംതിങ്. അപ്പൊ ഈ 41,000 പേര് എൻ്റെ വീഡിയോ കാണൂല. കുറച്ച് പേര് നെജി മോളെ വീഡിയോ വേണം. അപ്പം ഞാൻ GPay number ഹെഡ്ലൈനിൽ, അതായത് എൻ്റെ ഡിസ്പ്ലേ തന്നെ വെക്കണുണ്ട്. ഷംന എന്നാണ് പേര്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുവാണേൽ ആ പൊന്നു മക്കൾക്ക് വേണ്ടി നമുക്കൊന്ന് സഹായം ഇതാക്കാം. കാരണം വാതിലില്ല, ഏണിങ്സ് കിട്ടിയിട്ട് വേണം ആ വാതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ല. ഇതുപോലെ കട്ടകെട്ടിയ വീടാണ്. ഞാനും അവരും തമ്മിൽ നല്ല
എടുക്കേണ്ടവർക്ക് എടുക്കാം, തള്ളേണ്ടവർക്ക് തള്ളാം. സപ്പോർട്ട് എന്നും നമ്മളെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ പോകുന്ന ആളുകൾ എന്നും ഉണ്ടാവും. അത് നെഗറ്റീവ് ആണെങ്കിൽ അങ്ങനെ, പോസിറ്റീവ് ആണെങ്കിൽ അങ്ങനെ, രണ്ടും നമ്മൾ reaction വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഷ്റൂറ ഫാത്തിമാൻ്റെ ആവശ്യങ്ങൾ തന്നെ ഫുള്ളായിട്ട് നിറവേറിയിട്ടില്ല. അവർക്കിപ്പോൾ ഒരു വീടായി വാടക കൊടുക്കാതെ 3 മക്കളായിട്ട് അവർക്ക് വരാം. ഒത്തിരി ബാഡ് കമൻറ്റ് അവരുടെ വീഡിയോസിനടിയിലും ഞാൻ ചെയ്ത വീഡിയോസിനടിയിലും എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അവർക്ക് അനുകൂലമായിട്ട് സപ്പോർട്ടായിട്ട് വീഡിയോസ് ഇട്ട് നോക്കുമ്പോൾ ഒത്തിരി പേര് അവരെ അറിയുന്ന അവരുടെ നാട്ടുകാർ തിരുവനന്തപുരംകാരിയാണ് ഈ masroora fathima എന്ന ചാനലിൻ്റെ ഉടമയായിട്ടുള്ള നെജില. masroora fathima എന്ന് പറയുന്ന അവരുടെ മകളുടെ പേരാണ്, മൂത്ത കുട്ടിയുടെ പേരാണ്. അവരുടെ പേരിലാണ് അവർ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്ക് നെജില എന്ന് പറയാം. ഈ നെജില വളരെ പാവപ്പെട്ട ഒരു സ്ത്രീയാണ്, അത്യാവശ്യത്തിന് കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്ന സ്ത്രീയാണ്. ഇപ്പോൾ ഈയിടെയായിട്ട് കുറേ അവരുടെ ആവശ്യങ്ങൾ നിറവേറി കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ അവരുടെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് വീഡിയോസ് ഇടുന്നത്. അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല, തീർത്തും ഞാൻ അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. കാരണം മനുഷ്യനായിട്ട് ഈ ഭൂലോകത്ത് പിറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആളുകൾക്കും പല പ്രയാസങ്ങളും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഇപ്പം എൻ്റെ അയൽപക്കത്ത് തന്നെ, എൻ്റെ നാടിൻ്റെ, ഞാൻ താമസിക്കുന്ന നാടിൻ്റെ ചുറ്റുഭാഗത്ത് തന്നെ ഒത്തിരി കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ആ കൊറോണ സമയത്തൊക്കെ ഞാൻ ഒത്തിരി പേരെ സഹായിച്ചത് പറയല്ല, ഞാൻ അവരുടെ പിന്നെ എന്താ പറയുക, ഭക്ഷണ ആവശ്യത്തിന് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ പച്ചക്കറി നമുക്ക് കറി വെക്കാനൊക്കെ ഉള്ള ആവശ്യം എന്നെക്കാൾ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മളത് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. എന്തിനാണ് അത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കഷ്ടപ്പെടുന്ന ആളുകൾ ഈ നെജിലാനേക്കാളും കഷ്ടപ്പെട്ട് പ്രയാസത്തിൽ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒത്തിരി ആളുകളെ നമുക്കറിയാം.
നമ്മളൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട് എന്ന് വിചാരിച്ച് നമുക്ക് അവരെ സഹായിക്കാൻ പറ്റില്ല. കാരണം ഈ ചാരിറ്റി മേഖലയിലേക്ക് കൈവച്ച് കഴിഞ്ഞാൽ അതൊരു കനലാണ്, ചിലപ്പോൾ പൊള്ളും. അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന സഹായം നമ്മളെ കൊണ്ട് പറ്റുന്ന മറ്റുള്ളവർക്ക് ചെയ്യുക എന്നല്ലാതെ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ചാരിറ്റി വീഡിയോസുമായിട്ട് വരാൻ ഞാൻ തീരെ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഒട്ടും ചെയ്യൂല. കാരണം ചാരിറ്റി അതിൻ്റെതായ രീതിയിൽ ചെയ്തില്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവ്സ് വരും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എത്രയോ ചാരിറ്റി പ്രവർത്തകർ നമ്മുടെ സമൂഹത്തിലുണ്ട്. സോഷ്യൽ മീഡിയ വഴി ആദ്യമായി ചാരിറ്റി ചെയ്തത് തന്നെ എനിക്ക് തോന്നുന്നു പാലക്കാടുള്ള നമ്മുടെ ഫിറോസ് കുന്നംപറമ്പിലാണ്. അദ്ദേഹം തന്നെ നല്ല രീതിയിൽ ചാരിറ്റി ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ക്രൗഡ് ഫണ്ടാണ് ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാശ് വരും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കറക്റ്റ് കണക്കും കാര്യങ്ങളും ജനങ്ങളെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ വന്ന പാകപ്പിഴവ് അല്ലെങ്കിൽ പാളിച്ചകൾ കാരണം ഫിറോസ് കുന്നംപറമ്പിൽ തന്നെ ഒത്തിരി അവഹേളനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാരിറ്റി പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു വിഷയമല്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെജ്ല ചാരിറ്റിയിലേക്ക് ഒരു ചുവട് വെച്ചു എന്നുള്ളത് എനിക്ക് തോന്നി. 2-3 വീഡിയോസ് ഞാൻ കണ്ടു. പുള്ളിക്കാരത്തിയുടെ വീടിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് തന്നെ പുള്ളിക്കാരത്തി സഹായങ്ങൾ ഒരുപാട് പേരോട് ചോദിച്ചിട്ടുണ്ട്. ഒത്തിരി ആളുകൾ മനസ്സറിഞ്ഞ് ആ പാവപ്പെട്ട സ്ത്രീയെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നമ്മുടെ ആവശ്യങ്ങൾ തന്നെ പരിപൂർണമായിട്ട് നിറവേറാതിരിക്കുന്ന സമയത്ത് പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചാരിറ്റി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കൊട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ അവരിപ്പോൾ 1-2 ചാരിറ്റി വീഡിയോസ് ഇട്ടുമ്പോൾ ഞാൻ അതിൻ്റെ കമൻറ്റുകളാണ് പ്രധാനമായിട്ടും ഞാൻ പോയി വായിച്ചു നോക്കിയത്. കമൻറ്റിൽ ഒത്തിരി കമൻറ്റുകൾ അവർക്ക് നെഗറ്റീവായിട്ടാണ് ആളുകൾ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുള്ളത്. നെജ്ല ഇത് ചെയ്യണ്ട, ഇത് ശരിയാവില്ല, കാരണം എന്താ വെച്ചാൽ നിൻ്റെ ആവശ്യങ്ങൾ തന്നെ കഴിഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞ ഒത്തിരി നല്ല നല്ല ആളുകൾ അവരെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് അവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ചില മറുപടികളൊന്നും വായിച്ചു നോക്കുമ്പോൾ നെജ്ല കൊടുത്തത് എനിക്ക് അത്ര ഒരു ഇഷ്ടമായിട്ട് തോന്നിയില്ല. കാരണം നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ ഇഷ്ടപ്പെട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് എടുക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, പിന്നെ വേറെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആ ചാരിറ്റി ചെയ്യാൻ നിങ്ങൾക്ക് ഒരിക്കലും അധികാരമില്ല. ക്രൗഡ് ഫണ്ട് കളക്ടിങ് നിയമവിരുദ്ധമാണ്. ആനുകൂലമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് ഗവൺമെൻറ്റുമായിട്ട് ഒരു ഭരണകൂടം ഉള്ളതാണ് ഇവിടെ. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ചെയ്തില്ലെങ്കിൽ അത് നെഗറ്റീവ്സ് നിങ്ങൾക്ക് നന്നായിട്ട് വരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു മേഖലയിൽ നിന്ന് നിങ്ങൾ മാറി നിന്ന് നിങ്ങൾ തന്നെ ഇപ്പോൾ ചെയ്യുന്ന ഒത്തിരി വീഡിയോസിൽ നിങ്ങൾ കഷ്ടപ്പാടും ദുരിതവും പറയുന്നുണ്ട്. ഏത് ജോലിക്കാണ് കഷ്ടപ്പാടില്ലാത്തത്? ഞാൻ നിങ്ങൾ ചെയ്യുന്നതിനേക്കാളേറെ ഒരുപാട് താഴ്ന്ന ജോലി ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പ്രയാസങ്ങൾ എന്തായിരുന്നു എന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മളൊരിക്കലും ഒരാളോട് 10 രൂപ ചോദിച്ചിട്ടില്ല. ഓക്കെ, ഇപ്പോഴും നിങ്ങൾ ഫണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞു. ഒരു മനുഷ്യന് പ്രധാനപ്പെട്ട ആവശ്യം എന്താണ്? വസ്ത്രം, പാർപ്പിടം എന്നുള്ള പ്രധാനമായിട്ടുള്ളൊരു സംഭവമാണ്. അത് രണ്ടും നിങ്ങൾക്ക് പായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ സംരക്ഷിക്കാൻ നിങ്ങൾക്കൊരു ജോലിയുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങളെ കയ്യിൽ നിന്നും പൈസ വാങ്ങുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ചീത്തപ്പേര് പിന്നെ കേൾക്കേണ്ടി വരും. ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ DPൻ്റെ ഭാഗത്ത് വെച്ചിട്ടുള്ള ഗൂഗിൾ പേ നമ്പർ നിങ്ങൾ മാറ്റിയിട്ടില്ല. അത് മാത്രമല്ല, കൂടാതെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ 100 രൂപ ചലഞ്ച് അല്ലെങ്കിൽ 1000 രൂപ ചലഞ്ച്, 200 രൂപ ചലഞ്ച് എന്ന് പറഞ്ഞ് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് 41,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. 1 രൂപ വെച്ച് ഒരാൾ തന്നാൽ പോലും 41,000 രൂപ ആവും. അത് 10ആയി, അത് 100ആയി, അത് പല ആളുകൾക്ക് പല ഇഷ്ടമുള്ള തരത്തിൽ പല ആളുകൾ ഫണ്ട് അയക്കും. വേണ്ട, നമുക്കൊരു മിനിമം 100 രൂപ വെച്ച് കൂട്ടാം. 100 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് 1000 ആൾ പൈസ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപയായി? 1 ലക്ഷം രൂപയായി. അത് 10,000 ആൾ 100 രൂപ വെച്ച് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയായി അല്ലേ? ഞാൻ കൂട്ടിയ കണക്ക് ശരിയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതൊരു ക്രൗഡ് ഫണ്ടാണ്. പല തുള്ളി പെരുവെള്ളം എന്ന് പറയും നമ്മൾ. അപ്പോൾ അതൊരു ചെറിയൊരു സാമർത്ഥ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. 100 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ എടുക്കാൻ ഇല്ലാത്ത ആളുകളുണ്ട്, 100 രൂപയിൽ കൂടുതലുള്ള ആളുകളുണ്ട്. 100 ചോദിച്ചാൽ ചിലപ്പോൾ 1000 തരുന്നവരുണ്ട്, 10,000 തരുന്നവരുണ്ട്. കാരണം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, നിങ്ങളെ സഹായിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തരുന്ന ആളുകൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും തരും, നമുക്കതിൽ സന്തോഷമുള്ളൂ. പക്ഷേ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോസ് ചെയ്യുന്നതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ കാര്യങ്ങൾ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കുക. 100 രൂപയല്ലേ എന്ന് വെച്ച് നിസ്സാരമായിട്ട് നിങ്ങൾ പറയണ്ട, പലതുള്ളി പെരുവെള്ളമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി വ്ളോഗ്സ് എന്നുള്ള ആ ഒരു ചാനലിൽ നിങ്ങൾ ചാരിറ്റിപരമായിട്ടുള്ള വീഡിയോസ് ഇടുമ്പോൾ ഞാൻ എൻ്റെ എതിർപ്പ് ഞാൻ രേഖപ്പെടുത്തും. കാരണം ഞാൻ ചെയ്യുന്ന reaction വീഡിയോസാണ്. പറ്റാത്ത കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് റിയാക്ട് ചെയ്യും. അതാരായാലും എത്ര വലിയവനായാലും നമുക്ക് പറയാനുള്ള അഭിപ്രായം നമ്മൾ പറയും. ഞാൻ എൻ്റെ ചാനലിലൂടെ പറയും. സ്വീകരിക്കുന്നവർക്ക് അത് സ്വീകരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഈ വീഡിയോക്ക് അടിയിൽ രേഖപ്പെടുത്താം. ഇത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോസ് ഇട്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ എൻ്റെ വീഡിയോക്കടിയിൽ രേഖപ്പെടുത്തുക. തുടർന്ന് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നില്ല. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നെജിലാക്കുള്ളൊരു വീഡിയോസാണ്. കഴിവിൻ്റെ പരമാവധി ഇത് നെജിലാക്ക് എത്തിക്കാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കുക. അവർ കണ്ണോ ഇല്ല കാണോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും അവരെ അറിയുന്ന ആളുകൾ ഈ വീഡിയോസ് അവരുടെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സാധാരണ പോകുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോവാം. അവരിഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്, അവർ സബ് ചെയ്തിട്ടുണ്ട്, ദിവസേന അവർക്ക് സബ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ നമുക്ക് ആത്മാർത്ഥമായിട്ട് സന്തോഷമുള്ളൂ. കാരണം പാവപ്പെട്ട സ്ത്രീയാണ് എന്നുള്ള ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു. പക്ഷേ ഈ ക്രൗഡ് ഫണ്ട് കളക്ടിങ്ങിനോട് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല, യോജിക്കുന്നില്ല. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.